നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ശ്വാസതടസ്സം അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ എന്നത് ആളുകൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു അസുഖകരമായ അവസ്ഥയാണ്. ശ്വാസതടസ്സം എന്ന പ്രശ്നം ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. ഈ അവസ്ഥയുടെ ദൈർഘ്യം ഏതാനും മണിക്കൂറുകൾ മുതൽ ഏതാനും ദിവസങ്ങൾ വരെ ചിലപ്പോൾ നീണ്ടു നിന്നേക്കാം. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ശ്വാസം മുട്ടലിനെ പേടിക്കേണ്ടതുണ്ടോ എന്നതിനെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ emergency medicine consultant doctor Shamsin Mooppan KA ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഈ ശ്വാസം മുട്ടൽ എന്ന് പറയുന്ന അസുഖം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നമായിട്ട് പറയുന്നത് കേൾക്കാറുണ്ട്. എന്താണ് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ശ്വാസതടസ്സം എന്നൊന്ന് വിശദീകരിക്കാമോ ഡോക്ടർ? നമുക്ക് ശരീരത്തിൽ എന്ത് മാറ്റം ഉണ്ടാകുമ്പോഴാണ് ഈ ശ്വാസം മുട്ടൽ വരുന്നത്?
നമ്മള് പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു സംസാരം ഉണ്ടായിരുന്നു, ശ്വാസം മുട്ടല് എന്ത് വന്നു കഴിഞ്ഞാലും ലങ്സിന്റെ പ്രശ്നമാണ്, അതുകൊണ്ട് മെല്ലെ ട്രീറ്റ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലുള്ളൊരു സംസാരമായിരുന്നു പണ്ട് കാലത്ത്. ഞാൻ ചെറുപ്പകാലത്ത് ഞാൻ MBBS കയറുന്ന സമയത്ത് വരെ എനിക്കും അതിനെക്കുറിച്ച് അത്രയൊക്കെ അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഈ ശ്വാസമുട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമുക്ക് പാസീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ശ്വാസം എടുക്കുന്നത്. നമ്മൾ ശ്വാസം നമ്മൾ അറിയാൻ പോലുമില്ല. അപ്പം നമ്മൾ ശ്വാസം എടുക്കുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് എപ്പോഴാണ്? അത് ശ്വാസം മുട്ടലാണ്. അത് എന്ത് സിറ്റുവേഷനും ആയിക്കോട്ടെ, നമ്മൾ നോർമലി എടുത്തുകൊണ്ടിരുന്ന ശ്വാസം എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു അൺഈസിനെസ് ഫീലിംഗ് ആണെന്നുണ്ടെങ്കിൽ അതാണ് ശ്വാസം മുട്ടൽ. അതൊരു എന്ത് കാരണം കൊണ്ടും ആവാം, ലങ്സിന്റെ കാരണം കൊണ്ടാവാം, ഹൃദയത്തിന്റെ കാരണം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ മെറ്റബോളിക് ഡിമാൻഡിന്റെ പ്രശ്നം കൊണ്ടാവാം, നമ്മളെ ശരീരത്തിലെ BP കുറവുകൊണ്ടുണ്ടാവുന്ന ശ്വാസം മുട്ടലുണ്ടാവാം, ഷോക്ക് എന്നുള്ള കണ്ടീഷൻ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പം പല റീസൺസ് ഉണ്ട് ഇങ്ങനത്തെ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ തന്നെ. അപ്പം ശ്വാസം മുട്ടൽ ആസ് ഒരു ബ്രോഡ് ടേം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് അൺഈസിനെസ് നമുക്ക് ശ്വാസം എടുക്കുന്നതിൽ ഫീൽ ചെയ്യുന്നോ അതൊക്കെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിട്ട് പറയാം.
ഈ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ നമുക്കതൊരു രോഗമാണ് എന്ന് പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണോ ഇതിനെ കണക്ക് കൂട്ടാറുള്ളത്?
നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ റെസ്പിറേറ്ററി ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെസ്പിറേറ്ററി ഡിസ്ട്രെസ് എന്ന് പറഞ്ഞതിനെ തന്നെ ഒരു കുറച്ചു കാലം മുമ്പേ വരെ ഒന്നെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന ശ്വാസം മുട്ടല്, അല്ലെങ്കിൽ ലങ്സിന്റെ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന ശ്വാസം മുട്ടല്, ഈ രണ്ട് ടേമിൽ മാത്രമായിട്ട് ഡിവൈഡ് ചെയ്തിരുന്നത്. പക്ഷേ ഈ ശ്വാസമുട്ടൽ എന്നുള്ള ഈ ഒരു ഈ ശ്വാസം മുട്ടുക എന്നുള്ളത് ഒരുപാട് രോഗങ്ങളുടെ ഒരു സിംറ്റമാണ്. നമുക്ക് ശരീരത്തിൽ പനി ഉണ്ടാവുന്ന പോലെ തന്നെയാണ് ശ്വാസം മുട്ടൽ. പനിക്ക് പല പല കാരണങ്ങളുണ്ട്. ഡെങ്കിപ്പനിയാവാം, വൈറൽ ഫീവർ ആവാം, വയറ്റുന്ന അക്യൂട്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് എന്ന് പറയും, വയറ്റുനോക്ക്, ഛർദി, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കൊണ്ടുണ്ടാവുന്ന ശ്വാസം മുട്ടലാവാം, അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവുന്ന പനിയാവാം. അപ്പൊ പനിക്ക് ഇങ്ങനെ കുറെ കാരണങ്ങളുള്ള പോലെ തന്നെ ശ്വാസമുട്ടലിനും നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ ശ്വാസമുട്ടലിന്റെ കാരണങ്ങൾ തന്നെ നമ്മൾ ഒരു മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അക്യൂട്ട് ആയിട്ടുള്ളത്, അത് അക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തുടങ്ങുന്നത്, വിത്തിൻ മിനിറ്റ്സ് ടു ഹവേഴ്സ്. അതല്ലെങ്കിൽ acute on chronic, അതായത് ക്രോണിക് ആയിട്ടുണ്ടായിരുന്ന ഒരു ശ്വാസം മുട്ടലിന് ബുദ്ധിമുട്ട് ഇപ്പം കുറച്ച് വലുതായിട്ട് കൂടി. ഓക്കെ, പിന്നെ ഉള്ളത് ക്രോണിക് ആയിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പം നമുക്ക് ഈ ഒരു ശ്വാസമുട്ടൽ എന്ന് പറഞ്ഞത് ഒരു രോഗമല്ല, അത് വേറൊരു രോഗത്തിന് ഇങ്ങനത്തെ ഒരു രോഗം നിനക്ക് ഉണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളെ ശ്വാസത്തിനെ അല്ലെങ്കിൽ നമ്മളെ ലങ്സിനെ ബാധിക്കുന്ന രീതിയിൽ അതൊരു ബുദ്ധിമുട്ടാവുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ശ്വാസമുട്ടൽ ഒരു സിംറ്റമായിട്ട്, പനി പോലത്തെ ഒരു സിംറ്റമാണ് നമ്മുടെ ശ്വാസമുട്ടൽ.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഈ ശ്വാസം മുട്ടൽ എന്ന് പറയുന്നത് അക്യൂട്ടായിട്ടും ക്രോണിക്കായിട്ടും ഒക്കെ ഉണ്ടാകാറുണ്ടെന്ന് പറഞ്ഞു. അതിനെ കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ച് ഇത് എത്ര തരത്തിലുണ്ട് എന്നതിനെ പറ്റി ഒന്ന് സംസാരിക്കാമോ?
ഞാൻ ഒരു എമർജൻസി കൺസൾട്ടന്റ് ആയതുകൊണ്ട് എനിക്ക് വരുന്ന എല്ലാ ശ്വാസമുട്ടലും എനിക്കൊരു ക്രിട്ടിക്കലി ആണെന്നുള്ള രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാറ്. പക്ഷെ നമുക്ക് ഈ ഒരു ഡിസീസിനെ തന്നെ ആള് വന്ന് ശ്വാസമുട്ടലുള്ള ആള് വന്ന് ചികിത്സയും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആളെ ശ്വാസത്തിന്റെ അളവും ഓക്സിജന്റെ അളവും സാച്ചുറേഷൻ അതും കാര്യങ്ങളൊക്കെ നോർമലാക്കി, BP കാര്യങ്ങളൊക്കെ നോർമലാക്കി, റെസ്പിറേറ്ററി എന്തെങ്കിലും ബുദ്ധിമുട്ട് ഭയങ്കര കൂടുതലുണ്ട് അവർക്ക് അതിനുള്ള സപ്പോർട്ടിനുള്ള കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഇത് എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ വർക്കപ്പ് ചെയ്യുക. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, രോഗിനെ കൊണ്ടുവരുന്ന ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് കാര്യം എന്നറിയാതെ നിങ്ങൾ എങ്ങനെ ചികിത്സിക്കുന്നത്? ആദ്യം ആളെ സ്റ്റേബിൾ ആക്കിയതിന് ശേഷം, വൈറ്റൽസ് ഒക്കെ സ്റ്റേബിൾ ആക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ആളുടെ ഹിസ്റ്ററി എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കുക. അപ്പം നമുക്ക് മെയിനായിട്ട് നമുക്ക് അറിയേണ്ടത് ഈ ശ്വാസമുട്ടൽ എപ്പോൾ തുടങ്ങി എന്നുള്ളതാണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് പെട്ടെന്ന് തുടങ്ങുന്ന ശ്വാസമുട്ടലാണ്. നമുക്ക് കുറേ കാലം ഒരു ശ്വാസമുട്ടലുള്ള ഒരാൾ, നമ്മൾ ഈ പുകവലിക്കുന്ന ആൾക്കാർക്കൊക്കെ ശ്വാസകോശം ചുരുങ്ങുന്ന രോഗങ്ങളുണ്ടാവും, COPD എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ക്രോണിക് ആയിട്ടുള്ള ബ്രോങ്കിയൽ ആസ്മ ഉള്ള ആൾക്കാർ, പിന്നെ ബ്ലഡിന്റെ അളവ് കുറവുള്ള ആൾക്കാർക്ക് ശ്വാസതടസ്സം, ഈ കിതപ്പ് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പം ഇതൊക്കെ ഒരു ക്രോണിക് കണ്ടീഷൻസ് അല്ലെ, COPD, bronchial asthma, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയറിന്റെ ഫീച്ചേഴ്സ്, പിന്നെ ക്രോണിക് ആയിട്ടുള്ള ഹാർട്ട് ഫെയിലിയേഴ്സ്, പിന്നെ നമ്മുടെ ഈ എന്താ പറയാ ഈ ബ്ലഡിന്റെ അളവ് കുറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം ഈ സൂക്കേടുകളൊക്കെ ഒരു ക്രോണിക് ആയിട്ടുള്ള ബിൽഡപ്പ് വരുന്നത് അതൊക്കെ നമുക്ക് അറിയാം ഈ ആൾക്ക് ഇങ്ങനത്തെ ഒരു ശ്വാസകോശ രോഗമുണ്ട്. അപ്പം ഒരുവിധം കുറേ സമയം ഇങ്ങനെ ഈ ഒരു സൂക്കേടുമായിട്ട് ബൗണ്ട് ആയതുകൊണ്ട് ആൾക്കാർക്ക് അറിയാം എപ്പോഴാണ് ആ ബുദ്ധിമുട്ട് കൂടുന്നത്, എപ്പോഴാണ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ സൂക്കേട് കൂടി കൂടി വരുന്നത് എന്നുള്ളത് പേഷ്യൻസിന് തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഒരു സൂക്കേടും ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ that is something we have to be panic about. നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൂക്കേടും ഇല്ലാത്ത ഒരാൾ, ഇതുവരെ ശ്വാസം മുട്ടലിന്റെ പ്രശ്നമില്ലാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ വരുമ്പോൾ അത് നമ്മൾ പേടിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമുക്കുള്ള സൂക്കേടുകൾ നമ്മൾ അപ്പർ എയർവേ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയും. മോൾ ഭാഗത്തേക്കുള്ള ശ്വാസകോശത്തിന്റെ മോൾ ഭാഗം തന്നെ അടഞ്ഞു പോകും. നമ്മൾ എന്തെങ്കിലും ഫോറിൻ ബോഡീസ് ഒക്കെ നമ്മളെ ഈ തൊണ്ടയിൽ കുടുങ്ങൂലെ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ. ചില കുട്ടികൾ കോയിൻ വിഴുങ്ങിയിട്ട് ലങ്സിന്റെ ഭാഗത്തേക്കൊക്കെ പോയിട്ട് ഒബ്സ്ട്രക്ഷൻ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ഗുളികകൾ വിഴുങ്ങിയിട്ട് വരിക. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ലങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ ഈ സിവിയർ അനഫലാക്സിസ് എന്നൊക്കെ പറയും. നമ്മളെ ഈ അലർജി റിയാക്ഷൻ ഒക്കെ ആയിട്ട് ഈ ഭാഗത്ത് എഡിമ വരും, നീർക്കെട്ട് വരും. അപ്പം ഇതൊക്കെ അപ്പർ എയർവേ എന്ന് പറയും. നമ്മളെ ഈ മോൾ ഭാഗത്തുള്ള എയർവേ എന്ന് പറഞ്ഞാൽ നമ്മളെ ലങ്സിലേക്കുള്ള പാത്വേ, ആ ഭാഗത്തേക്കുള്ള ഒബ്സ്ട്രക്ഷൻ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കാറ്. പിന്നെ അതിന്റെ പോലെയുള്ള കണ്ടീഷനാണ് ടെൻഷൻ ന്യൂമോതെറാക്സ് എന്ന് പറയും. ന്യൂമോതെറാക്സ്, പിന്നെ പൾമണറി എംബോളിസം എന്നൊക്കെ പറയുന്ന പോലെ. ടെൻഷൻ ന്യൂമോതെറാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലങ്സ് ഒരു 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 സ്പേസ് ആണ്, ഒരു ക്ലോസ് സ്പേസ് ആണ്. ആ സ്പേസിന് ഒരു കവറിംഗ് ഉണ്ട്, അതിന്റെ പുറമെ വേറൊരു കവറിംഗ് ഉണ്ട്. ഈ രണ്ട് കവറിങ്ങിന്റെ ഇടയിലാണ് പ്ലൂറൽ സ്പേസ് എന്ന് പറഞ്ഞ സ്പേസ് ഉള്ളത്. അതായത് ഒരു പ്ലൂറൽ ഫ്ലൂയിഡ് നമ്മളെ ലങ്സിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ആ ഒരു സ്പേസ് ആണ്. ആ സ്പേസിലേക്ക് എയർ കയറുന്ന ഒരു കണ്ടീഷനാണ് ടെൻഷൻ ന്യൂമോതെറാക്സ് അല്ലെങ്കിൽ ന്യൂമോതെറാക്സ്. ആ ന്യൂമോതെറാക്സ് തന്നെ നല്ല രീതിയിൽ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ടെൻഷൻ ന്യൂമോതെറാക്സ്. പേഷ്യന്റ് വരിക ഭയങ്കരമായിട്ടുള്ള ശ്വാസമുട്ടലിലേക്കൊക്കെയാണ്. അപ്പം അതൊരു എമർജൻസിയാണ്. അതുപോലെ തന്നെ പൾമണറി എംബോളിസം, നമ്മളെ ഈ ലങ്സിലേക്ക് രക്തധമനികളുണ്ട്. ആ രക്തധമനികളിലേക്കുള്ള ബ്ലോക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് പൾമണറി എംബോളിസം. അപ്പം പിന്നെ മയാസ്തീനിയ ഗ്രാവിസ് എന്നുള്ള പേഷ്യന്റ്, ഈ നമ്മളെ മസിൽസിനെ ബാധിക്കുന്ന ഒരു സൂക്കേടുണ്ട്, നമ്മളെ ഞരമ്പുകളെ ബാധിക്കുന്ന സൂക്കേടുകളുണ്ട്. ഇതൊക്കെ നമുക്ക് എമർജൻസി അല്ലെങ്കിൽ ഫാറ്റ് എംബോളിസം എന്ന് പറയും. നമ്മൾ ഈ തുടയിലൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അതിനുള്ളിലുള്ള ഫാറ്റ് മോളിക്യൂൾസ് ഒക്കെ നമുക്ക് ഈ ലങ്സിന്റെ ഈ ഒരു ഭാഗത്ത് ഈ രക്തധമനികളിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ആയിട്ട് ഈ എംബോളിസം തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പം ഈ പറഞ്ഞ സൂക്കേടുകളൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുക. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് താഴെ ഒരു എമർജന്റ് എന്നുള്ള രീതിയിൽ കാണുന്നത് നമ്മളെ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക് വന്നതിന്റെ കൂടെ പമ്പിങ് ഒക്കെ കുറഞ്ഞതിന്റെ ബാക്കിയായിട്ട് നമുക്ക് ഹാർട്ടിലേക്ക് ലങ്സിലേക്ക് നീര് കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ട്. നമ്മളതിന് പൾമണറി എഡിമ എന്ന് വിളിക്കും. അപ്പം ഇതൊക്കെ ഈ പൾമണറി എഡിമയ്ക്ക് തന്നെ കുറേ കാരണങ്ങളുണ്ട്. നമുക്ക് ഹൃദയത്തിന്റെ പമ്പിങ്ങിന്റെ കുറവ് കാരണം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കിഡ്നി കംപ്ലൈന്റ് കൊണ്ട് യൂറിനും കാര്യങ്ങളൊന്നും പോവാതെ കിഡ്നിയുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള എക്സസ് ആയിട്ടുള്ള ഫ്ലൂയിഡ് ഒഴിവാക്കുക, ഇലക്ട്രോലൈറ്റ്സിന്റെ ഇംബാലൻസ് നോക്കുക, BP control ചെയ്യുക, അങ്ങനെ കുറേ കുറേ ഫംഗ്ഷൻസ് ആണ് കിഡ്നിക്ക്. ഇപ്പൊ കിഡ്നി കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നി എന്ത് ചെയ്യും, ഫിൽട്ടർ ചെയ്ത് യൂറിനൊന്നും ഫിൽട്ടർ ചെയ്യാതെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനൊക്കെ നമ്മുടെ ശരീരത്തിന് തന്നെ സ്റ്റോർ ചെയ്യും. അപ്പോൾ അത് നമ്മളെ ഒരു ഫ്ലൂയിഡ് ഓവർലോഡ് കണ്ടീഷൻസിലേക്ക് കൊണ്ടുപോകും. അത് ലങ്സിലേക്ക് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് പ്രഷർ എന്നൊക്കെ പറഞ്ഞ ഒരു മെക്കാനിസം വഴി നമ്മളെ ലങ്സിലേക്ക് ആ ഫ്ലൂയിഡൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൾമണറി എഡിമ എന്ന് പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പം ഈ പറഞ്ഞ ഡിസീസസ് ഒക്കെ പല പല കാരണങ്ങളുണ്ട് ശ്വാസം മുട്ടലിന്. അപ്പം ഈ കാരണങ്ങളൊക്കെ റൂൾ ഔട്ട് ചെയ്യാന്നുള്ളത് ഒരു അക്യൂട്ടായിട്ട് ഓൺസെറ്റ് വരുന്ന ശ്വാസം മുട്ടലിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പെട്ടെന്നൊരു ശ്വാസം മുട്ടലുള്ള ഒരാൾക്ക് ഈ പറഞ്ഞ എല്ലാ കാരണങ്ങളും നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. A to Z എല്ലാ കാരണങ്ങളും റൂൾ ഔട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ അക്യൂട്ട് ഓൺസെറ്റ് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കുറച്ചൊരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് ട്രീറ്റ് ചെയ്യാൻ. പക്ഷേ ഈ അക്യൂട്ട് ഓൺസെറ്റ് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി പെട്ടെന്ന് ചികിത്സിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവാൻ പോകുന്ന കാരണങ്ങൾ മരണം വരെ സംഭവിക്കാമെന്നുള്ള കാരണങ്ങളാണ്.
ഡോക്ടർ, അതുപോലെ ഒരാൾക്ക് ഈ ശ്വാസതടസ്സമുണ്ടെന്ന് തോന്നിയാൽ, അതൊരു പ്രശ്നമാണെന്നൊക്കെ തോന്നിയാൽ നമ്മൾ ഒരു സ്പെഷ്യലിസ്റ്റിനെ പോയിട്ട് കാണിക്കുകയാണോ വേണ്ടത്, അതോ അടിയന്തര ചികിത്സ ഉറപ്പാക്കുകയാണോ വേണ്ടത് ആദ്യം?
ഈ ശ്വാസമുട്ടൽ എന്ന് പറഞ്ഞ രോഗം സ്ഥിരമായിട്ടുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അവർക്കുണ്ടാവുന്ന ശ്വാസമുട്ടൽ നോർമൽ ശ്വാസമുട്ടലാണെന്ന് അവർ തന്നെ സ്വന്തം സമാധാനിച്ചു. നമുക്ക് കുറേ കാലം ഒരു രോഗം ഉണ്ടായിട്ട് വീട്ടുകാരൊക്കെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നി. അപ്പം ഈ ശ്വാസമുട്ടൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും കുറേ ആൾക്കാർ പറയുള്ളൂ. അങ്ങനെ പറയാതെ ശ്വാസമുട്ടലൊക്കെ കൂടി വളരെ മോശാവസ്ഥയിലാണ് ഒരു ശ്വാസമുട്ടലൊക്കെ നമുക്ക് കിട്ടാറ്. അപ്പം ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണുക എന്നുള്ളത് ഒരു എമർജൻസി സിറ്റുവേഷനിൽ നിർബന്ധത്തിൽപ്പെട്ട കാര്യമല്ല. അതായത് ലങ്സിന്റെ ഡോക്ടറെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഭയങ്കരമായിട്ടുള്ള ശ്വാസം മുട്ടൽ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം OP-യിൽ വന്ന് കാണിക്കാന്ന് വെക്കുന്നത് വളരെയധികം ഒരു അബദ്ധമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ ബുദ്ധിമുട്ട് കൂടി തോന്നുന്നത് അപ്പൊ തന്നെ എമർജൻസി കെയറിനുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് നിയർ ബൈ ഹോസ്പിറ്റലിൽ കാണിക്കും. നിങ്ങൾക്ക് കാണിക്കുന്ന രോഗി ചികിത്സ തേടിയ സ്ഥലം കുറച്ച് ദൂരെയാണ്, ഒരു 10 കിലോമീറ്ററോ 15 കിലോമീറ്ററോ അല്ലെങ്കിൽ 20 കിലോമീറ്ററോ അല്ലെങ്കിൽ എത്താൻ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ദൂരെയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ ദൂരം വരെ എത്തി വെക്കാൻ അതുവരെ ഓക്സിജൻ ഒന്നും ഇല്ലാതെ ഒരു ട്രീറ്റ്മെന്റും എടുക്കാതെ ആ നേരം വരെ വെയിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പം ഏറ്റവും നിയർ ബൈ ഉള്ള കുറച്ച് ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കയറി എമർജൻസി കെയർ എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക, അല്ലെങ്കിൽ ഒരു ക്രോണിക് ആയിട്ട് കാണിക്കുന്ന ഡോക്ടറെ കാണിക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അതല്ലാതെ രാത്രി തുടങ്ങിയ സൂക്കേട് രാവിലെ വരെ വെച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കൂടിയതിന് ശേഷം ഡോക്ടർ വരുന്നവരെ വെയിറ്റ് ചെയ്ത് OP-യിലൊക്കെ വെയിറ്റ് ചെയ്ത് കൊളാപ്സ് ആയ കുറേ കേസസ് ഉണ്ട്. ചെസ്റ്റ് പെയിൻ വന്നിട്ട് ഞങ്ങൾ കാണിക്കുന്ന കാർഡിയോളജിസ്റ്റ് മംഗലാപുരത്താണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ECG എടുത്ത് ചേഞ്ചസ് ഉണ്ട്, മേജർ അറ്റാക്ക് ആണെന്ന് പറഞ്ഞിട്ട് പോലും, പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുന്ന് ഒരു മംഗലാപുരത്തേക്ക് പോയി പോകുന്ന വഴിക്ക് മരണപ്പെട്ട കുറേ കേസുകളുണ്ട്. അപ്പം എമർജൻസി കെയറും നിങ്ങൾ ക്രോണിക് ആയിട്ട് എടുക്കുന്ന ട്രീറ്റ്മെന്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ഒരിക്കലും ഞാൻ ട്രീറ്റ്മെന്റ് എടുത്ത ഡോക്ടറെ അടുത്തേക്ക് തന്നെ ബാക്കിയുള്ള ട്രീറ്റ്മെന്റിന് പോകുന്നുള്ള വാശി വിട്ടിട്ട് എപ്പോഴാണ് എമർജൻസി കെയർ വേണ്ടത്, എമർജൻസി കെയർ എല്ലായിടത്തും ഒരേപോലെ. നിങ്ങൾ കാണിക്കാൻ പോകുന്ന കൺസൾട്ടന്റിനെ കാണിക്കാൻ പോയി കഴിഞ്ഞാലും ആരെ കാണിക്കാൻ പോയി കഴിഞ്ഞാലും എമർജൻസി കെയർ ഓൾവേസ് ഒരു സിമിലർ ഇന്റർനാഷണൽ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, അതിലേ ഫോളോ ചെയ്ത് പോകുള്ളൂ. നിങ്ങൾ കൺസൾട്ടൻസിനെ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഡിഫറെന്റ് ആയിരിക്കും, പക്ഷെ എമർജൻസി പ്രോട്ടോകോൾ എല്ലായിടത്തും ഒരേപോലെ.
ഡോക്ടറെ, അതോടൊപ്പം ഈ കുട്ടികളിലും ശ്വാസം മുട്ടൽ ഒരു വലിയ പ്രശ്നമായിട്ട് കാണാറുണ്ട് പല സമയങ്ങളിലും. ഇത് നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ കുട്ടികളിലുണ്ടാകുന്ന ശ്വാസം മുട്ടൽ?
നമുക്ക് കുട്ടികളുടെ ശ്വാസം മുട്ടൽ നമ്മൾ അത്ര പേടിക്കാറില്ല. മെയിനായിട്ട് നമുക്ക് വരാറുള്ള ബുദ്ധിമുട്ടുകളിൽ കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് കുട്ടികൾ എന്തെങ്കിലും ഗുളിക, വലിയ വലിയ എന്തെങ്കിലും സാധനങ്ങൾ വായിലിട്ടിട്ട് ശ്വാസതടസ്സമായിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കാതെ ശ്വാസം മുട്ടലായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പേടിക്കാം. കാരണം അവർ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ ലങ്സിലേക്ക് കയറാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. പിന്നെ ഫോറിൻ ബോഡി, വലിയ വലിയ എന്തെങ്കിലും കോയിനൊക്കെ എടുത്ത് വായിലിട്ട് വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഈ കോയിന് വയറിലും പോവാം, അന്നനാളിൽ കൂടെ വയറിലും പോവാം, ശ്വാസകോശത്തിലേക്കും കയറാം. അപ്പം പക്ഷെ ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കുട്ടികളിൽ കാണുന്ന രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോങ്കിയോലൈറ്റിസ് എന്ന് പോലെ, അതായത് നമ്മളൊരു വൈറസ് കോസ് ചെയ്യുന്ന സൂക്കേട്, അങ്ങനത്തെ കുറച്ച് സൂക്കേടുകളാണ് കുട്ടികൾ, ബ്രോങ്കിയൽ ആസ്മ, ഇതൊക്കെയാണ് കുട്ടികളിൽ കാണുന്ന കോമൺ ആയിട്ടുള്ള സൂക്കേട്, അല്ലെങ്കിൽ ന്യൂമോണിയ ഒക്കെ പോലത്തെ രോഗങ്ങൾ. കുട്ടികളുടെ ശ്വാസം മുട്ടൽ നമുക്ക് അത്ര പേടിക്കേണ്ട രീതിയിലുള്ള ശ്വാസം മുട്ടൽ അങ്ങനെ ഉണ്ടാവാറില്ല, പക്ഷെ ഉണ്ടാവാറുണ്ട്. വെച്ച് വെച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കുറെ കൂടിയിട്ട് വരുന്ന കേസുകളുണ്ട്. പക്ഷെ കുട്ടികളുടെ ശ്വാസമുട്ടലുകളൊക്കെ ഒരു ഇതൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഭേദപ്പെടുന്ന രോഗങ്ങളായിട്ടാണ് കാണുന്നത്, പൊതുവേ കാണാറ്.
ഡോക്ടർ, ഈ ക്രോണിക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ അക്യൂട്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എന്നൊക്കെ ശ്വാസം മുട്ടലുമായി ബന്ധപ്പെട്ട് കേൾക്കാറുണ്ട്. ഡോക്ടർ തന്നെ നേരത്തെ അത് പറയുകയും ചെയ്തു. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഡോക്ടർ? അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ അക്യൂട്ടായിട്ട് ബ്രീതിങ് ഡിഫിക്കൽട്ടി വരുമ്പോഴുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബുദ്ധിമുട്ട്, നമ്മളിപ്പോൾ ഒരാൾ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരാൾ നമ്മുടെ നെഞ്ചിൽ കയറി വന്ന് ഇരുന്നാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ശ്വാസം എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവും, അതിൻ്റെ കൂടെ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടിലായിരിക്കും, ആളെങ്ങനെയെങ്കിലും തട്ടി മാറ്റാൻ നോക്കൂലേ. അതേപോലെ തന്നെയാണ് നമ്മളെ ലങ്സിനെ പിടിച്ചു വെക്കുന്ന രീതിയിലാണ് അക്യൂട്ടായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. ഓക്കെ, അപ്പം ഇതെങ്ങനെങ്കിലും തട്ടി മാറ്റണം, ഈ ഒരു കയറി ഇരിക്കുന്ന ആളെ ഒന്ന് തട്ടി മാറ്റണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ നമുക്ക് ആ സമയത്ത് ഉണ്ടായ ബുദ്ധിമുട്ട്, പെട്ടെന്ന് ഉണ്ടായ ബുദ്ധിമുട്ടും എടുത്ത് മാറ്റുക എന്നുള്ളത് നിർബന്ധത്തിൽപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എമർജന്റ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ഡയഗ്നോസിസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ടെൻഷൻ ന്യൂമോതൊറാക്സിനെയൊക്കെ കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് acute breathing difficulty, acute onset breathing difficulty. അങ്ങനെയുള്ള രോഗങ്ങളെ പെട്ടെന്ന് ചികിത്സിച്ചിട്ട് മാറ്റണം. ഇനി ക്രോണിക് ആയിട്ടുള്ള രോഗങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ബ്ലഡിന്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കി എക്സ്റേ ഒക്കെ എടുത്ത് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പുതിയതായിട്ട് വന്നിട്ടുണ്ടോ നോക്കി അതിന് നമുക്ക് മരുന്നിൽ ചികിത്സിക്കാം, ചെറിയ രീതിയിൽ IV antibiotics ഒക്കെ എടുത്ത് റൂമിൽ വെച്ചിട്ട് ചികിത്സിക്കാം. പക്ഷെ അക്യൂട്ട് ആയിട്ടുള്ള ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, അക്യൂട്ടായിട്ട് വലിയ രീതിയിൽ വരുന്ന ശ്വാസം മുട്ടലുകളെ എപ്പോഴും നമ്മൾ ഭയക്കേണ്ടതാണ്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ മാറ്റി നിർത്താം. പിന്നെ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് COPD ഉള്ള ആൾക്കാർക്ക് COPDന്റെ കോഴ്സ്, COPD എന്ന് പറഞ്ഞാൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, നമ്മൾ ഈ പുകവലിക്കുന്ന ആൾക്കാരിലൊക്കെ കാണുന്ന രോഗം, ഈ ശ്വാസകോശം ചുരുങ്ങുന്ന രോഗം. അത് പെർമനന്റ് ആയിട്ടുള്ള ഡാമേജാണ്. അത് റിവേഴ്സിലായി പഴയ രൂപത്തിലേക്ക് ഹാർട്ട് ലങ്സ് തിരിച്ചു വരിക എന്നുള്ള പ്രതീക്ഷകളൊന്നുമില്ല. അത് ഡാമേജ് ആയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഡാമേജ് ആയത് തന്നെ. അങ്ങനെയുള്ള രോഗികൾക്ക് പെട്ടെന്ന് ശ്വാസമുട്ടൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിചാരിക്കുക എന്താ, എനിക്ക് ഉള്ള ശ്വാസമുട്ടൽ തന്നെ ആയിരിക്കും, അത് കുറച്ച് കൂടിയതായിരിക്കും വിചാരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് നമ്മളെ റൈറ്റ് ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ കോർ പൾമണി എന്ന് പറയും. നമ്മളെ ലങ്സിലേക്ക് നീര് കെട്ടുന്ന ഒരു കണ്ടീഷൻ, അതൊരു എമർജൻസി പോലത്തെ ഒരു കണ്ടീഷൻ. ആ ഒരു കണ്ടീഷനിൽ നമ്മൾ ഇത് എനിക്കുണ്ടായിരുന്ന ശ്വാസമുട്ടലാണ്, ഇത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി ചികിത്സിക്കാൻ ഈ ക്രോണിക് ആയിട്ടുള്ള ആൾക്കാർ. കാരണം അവരെ കൺവിൻസ് ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒരു എമർജൻസി ആണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക, ഹൃദയ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നം കൂടി വന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പം എപ്പോഴും നിങ്ങൾക്കുള്ള സൂക്കേടാണെന്ന് വിചാരിച്ചിട്ട് അതിന് പുതിയതായിട്ട് അല്ലെങ്കിൽ അക്യൂട്ടായിട്ട് ഒരു കൂടൽ വന്നു കഴിഞ്ഞാൽ, പ്രോഗ്രസീവ് ആയിട്ടുള്ള കൂടലും പെട്ടെന്നുള്ള കൂടലും ഉണ്ട്. ഇങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു കൂടൽ ഇതിൽ വന്നു, അതാണ് അക്യൂട്ട് ഓൺ ക്രോണിക് എന്ന് പറയുന്നത്. ക്രോണിക് ആയിട്ടുള്ള ഡിസീസിൽ അക്യൂട്ട് ആയിട്ടുള്ള ഒരു ബ്രീതിങ് ഡിഫിക്കൽട്ടി, അക്യൂട്ട് പറഞ്ഞാൽ പെട്ടെന്നുള്ള ഒരു ബ്രീതിങ് ഡിഫിക്കൽട്ടി, അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ ചികിത്സിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അതും നോർമൽ ആണെന്ന് പറഞ്ഞ് കൺസൾട്ടന്റിനെ സ്പെഷ്യലിസ്റ്റിനെ കാത്തു നിൽക്കാൻ പാടില്ല.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായെത്തിയതിന്.
Thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡിലൂടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.